ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊന്ന് നാട് ചുറ്റാൻ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ വണ്ടി പോകുന്ന പോക്ക് എവിടേക്കാണെന്നറിയോ? നമ്മൾ സൂലൊന്ന് കറങ്ങാൻ പോയാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ ഞാൻ. അപ്പം ഞാനിതാ ഇങ്ങനെ പോവാണ്. അപ്പോൾ സ്ഥലത്തെത്തിയപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ. അങ്ങനെ ഇതാ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ഉള്ളോട്ട് കയറി. വന്ന പാടെ തന്നെ ഒരു മയിലിനെ കണ്ട ഒരു സന്തോഷമാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിനെ തലങ്ങും വിലങ്ങുമായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിയെങ്കിലും അതിന് മനസ്സിലായി ഇത് നമ്മളെ പിടിക്കാനായിട്ടാ വന്നതാണെന്ന്. അതിന് ദേഷ്യം പിടിച്ച് അതങ്ങ് ചാടിയാ കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അതിനെങ്ങനെയെങ്കിലും ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും അത് ചാടി. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഫോട്ടോ എടുക്കാമല്ലോ. ഇതാ നമ്മൾ എങ്ങനെയൊക്കെയോ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫുള്ളും പച്ചപ്പാനെ കൊണ്ട് നല്ല തണുപ്പുണ്ട് ഉള്ളിൽ. പിന്നെ ഇതാ അവിടെ സ്റ്റേജ് പോലത്തതും അല്ലാത്തതും കുറേ കൊച്ചന്മാരുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അതിന്റെ അടുത്ത് കുത്തിന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ അവിടെ ദാ വലിയൊരു കൊക്ക് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ അതിനോട് കുറേ കഥയൊക്കെ പറഞ്ഞു. അതന്നെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇതാ പിന്നെ ഇതാ കുറേ സ്റ്റാച്യൂസൊക്കെ ഉണ്ട്. പണ്ടൊക്കെ സ്റ്റാച്യൂസ് ആയിരുന്നു ഇവിടെ ഉള്ളത്. അങ്ങനെ ഇതാ എൻ്റെ കൂടെ ഒരു കൂട്ടുകാരി ഇവിടെ ഉണ്ട് കേട്ടോ. അവളത് ജൽവാന്നാണ്. അങ്ങനെ ഇതാ താറാവിനെയും കൊക്കിനെയൊക്കെ കണ്ട് നമ്മളിങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളടുത്തേക്കൊക്കെ വരുന്നുണ്ട്. ഞാൻ ടിഷ്യൂ ഇട്ടാ അതിനെ പറ്റിച്ചു കേട്ടോ. പിന്നെ അതാ നമ്മളൊരു ഗുഹക്കുള്ളിൽ കയറി കേട്ടോ. അതിൻ്റെ പോലുമോ എൻ്റെ പൊന്നെ പറയണ്ട, എവിടേക്കാ പോകേണ്ടതെന്നൊരു തീരുമാനമില്ല. എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, അവസാനം തെറ്റിയോ ആവോ. അങ്ങനെ ഇതാ നമ്മൾ തലങ്ങും വിലങ്ങുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഇങ്ങനെ റെഡി ആകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അഞ്ചനിയൻ ഏതോ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഓടുന്നുണ്ട്. നമ്മളും അതുപോലെ തന്നെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പച്ചപ്പ് നിറഞ്ഞതാണ്, പക്ഷെ ഫുള്ള് ഉണങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വഴി തെറ്റി നമുക്ക്, അപ്പം ഞാൻ പറഞ്ഞ മാതിരി തന്നെ വഴി തെറ്റി. അപ്പോൾ അതാ ഓടി കാട്ടിൻ്റെ ഉള്ളിൽ കൂടി എറിഞ്ഞ് ഓടിയതാണ് കേട്ടോ. ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. പിന്നെ അതാ നമ്മൾ നല്ല പച്ചപ്പുള്ള സ്ഥലത്തെത്തി. പക്ഷെ ഭയങ്കര വെയിലാട്ടോ. പുറത്തോട്ട് നോക്കിയത് അപ്പുറത്താ നല്ല പോത്തും കൈതയൊക്കെ ഉണ്ട്. കാണാൻ നല്ല മുഞ്ചൊക്കെ ഉണ്ട് പോത്തിനെയും കൈതനെയും കാണാൻ. ഇവിടെ അതാ വലിയൊരു മരമൊക്കെ ഉണ്ട്. കാണാൻ നല്ല ചേലാണെങ്കിലും തീരെ രസമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നടന്നതിന് ശേഷം നമ്മളിതാ മയിനൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. വെള്ളമയിൽ, പിന്നെ വൈറ്റ് മാൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പൂക്കളൊന്നും നല്ല ചന്തമുണ്ടെങ്കിലും അന്ന് പറിക്കാനാവില്ല കേട്ടോ. അങ്ങനെ ഇതാ നല്ല ഓടിട്ട പുരയിൽ കൂടി നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മോളെ മേലോട്ടാക്കിയാൽ നിങ്ങൾക്കറിയോ ഇതിൻ്റെ ഒക്കെ ഒരു കാഴ്ചകൾ. അപ്പം നമ്മളിതാ മേലോട്ടൊന്ന് നോക്കിയാൽ കേട്ടോ. നോക്കുമ്പോൾ ഫുള്ളും വെള്ളമാണ്. ഫേസ് വാഷ് ചെയ്യാൻ അവിടേക്ക് തന്നെ പോയാൽ മതി. അങ്ങനെ ഇതാ പിന്നെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി നടക്കുക കേട്ടോ. ഇവിടെ എന്താ മുടിയുള്ള ഒരു ചെക്കനുണ്ട്, എന്താ കോയിന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇനി ഇതാ പിന്നെ നമ്മൾ മുമ്പോട്ട് നടന്ന ഒരു ഗുഹക്കുള്ളിൽ കയറി. പിന്നെ അതാ നമ്മളെ പാർക്ക് കണ്ടപ്പോൾ പിന്നെ ചാടി എണീച്ച് പോയല്ലോ.
പിന്നെ നമ്മൾ ഒന്നും നോക്കിയില്ല. തിന്നാൻ കിട്ടിയപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ. അപ്പോൾ ഇതാ പിന്നെ പാർക്കിലെത്തിയപ്പോൾ ഷൂ ഒക്കെ എറിഞ്ഞ് ഓടുക കേട്ടോ. ഷാളൊക്കെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ഇവിടെ ഫുള്ള് പാർക്കാണെന്നാണ് തോന്നുന്നത്. വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ ചാടാനൊന്നാവില്ല. ഇവിടെ കയറുന്നതിനെ കൊണ്ട് ഉമ്മ ഷാളങ്ങ് പിടിച്ചോടി, ഞാനൊന്ന് ഇതിലൊക്കെ കയറട്ടെ അതും പറഞ്ഞ് ഞാനിതാ ഇങ്ങനെ പോവുക കേട്ടോ. ജനിയന്മാരൊക്കെ ഊഞ്ഞാലാണെങ്കിൽ ഞാൻ വലിയ ഇതിലൊക്കെ കയറി ഇങ്ങനെ തുള്ളുക കേട്ടോ. ഇതാ നമ്മൾ വലിയ സ്ലൈഡൊക്കെ ഉണ്ട്, നല്ല ഓടി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ചന്തി കുത്താൻ ഭാഗ്യ. ഇതാ പിന്നെ നമ്മൾ വെള്ളത്തിനുള്ള കൂടിയൊക്കെ നടന്ന് നല്ല സുഖിച്ച് നടന്നു. പക്ഷെ അതിലോടിയൊന്നും വഴിയില്ല ഗൈസ്. ഇതാ നമ്മൾ മുമ്പോട്ട് ഓടിട്ടോ. നടന്ന് നടന്ന് ക്ഷീണിച്ച് എൻ്റെ മുന്നേ എന്ത് വെയിലാണേ എൻ്റെ മോളെ, എനിക്കാന്നില്ല നടന്ന് നടന്ന്. ഇതെന്തൊരു കഷ്ടമായി, ഇത്രയും ഉണ്ടായിന് ഇവിടെയൊക്കെ നടക്കാൻ. ഓ എന്തൊരു വെയിലാണ് അവിടെയൊക്കെ. പിന്നെ ഇതാ വെള്ളത്തിൻ്റെ ഇതൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മളെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തൊക്കെ എത്തി. പിന്നെ ഇതാ അവിടെ ഫുള്ളും പച്ചപ്പാണെങ്കിലും അധികം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇതാ ഫുള്ളും എന്താണ്.
അപ്പം നമ്മൾ പുരയിലേക്ക് പോവാണ്. ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അധികമുള്ള മാനുകളൊക്കെയാണ്. അതുകൊണ്ട് അത്ര കാണാൻ മാത്രമൊന്നുമില്ല. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അധികമുള്ള മാനുകളാണ്. പിന്നെ കുറച്ചൊക്കെ വേറെ മൃഗങ്ങളുണ്ടെങ്കിലും കൂടുതലും കാണാൻ പറ്റുന്ന അതാണ്.